പൗരത്വ ഭേദഗതിയിൽ പാകിസ്ഥാൻ ഹിന്ദുക്കൾക്ക് സഹായവുമായി ആർ എസ് എസ് രംഗത്ത്. പൗരത്വ ഭേദഗതി നിയമം സംബന്ധിച്ച വിവാദങ്ങളും നിയമ പോരാട്ടങ്ങളും ശക്തമായി തുടരുന്നതിനിടെ പാകിസ്ഥാനിൽ നിന്നും കുടിയേറിയ ഹിന്ദു മതവിശ്വാസികൾക്ക് ഇന്ത്യൻ പൗരത്വം നേടാൻ സഹായങ്ങളുമായിട്ടാണ് ആർ എസ് എസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പുതിയ നിയമം അനുശാസിക്കുന്ന തരത്തിൽ പൗരത്വത്തിനാവശ്യമായ യോഗ്യതാ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഒരുക്കി നൽകിയാണ് ആർ എസ് എസിന്റെ ഇടപെടൽ. The Hindu report ചെയ്ത പ്രകാരം രാജസ്ഥാനിലെ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നാണ് ആർ എസ് എസ് ഇത്തരം ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നെത്തിയ ഹിന്ദുക്കളെ സഹായിക്കുന്നതിനായി ക്യാമ്പുകളും ആർ എസ് എസ് അനുബന്ധ ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി സംഘടിപ്പിക്കപ്പെടുന്നുവെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ആർ എസ് എസ് അനുബന്ധ സംഘടനയായ സീമാജൻ കല്യാൺ സമിതിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പുകൾ നടക്കുന്നത്. രാജസ്ഥാനിലെ ജയ്സാൽമർ, ബാർമർ, ജോധ്പൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള മുന്നൂറ്റി മുപ്പതോളം പേർക്കാണ് ആഭ്യന്തര മന്ത്രാലയം ആരംഭിച്ച പൗരത്വ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാൻ ആവശ്യമായ രേഖകൾ തയ്യാറാക്കുന്നതിനുൾപ്പെടെ സീമാജൻ കല്യാൺ സമിതി അംഗങ്ങൾ സഹായിച്ചത്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലെ അരക്ഷിതാവസ്ഥ നേരിടുന്ന മുസ്ലിങ്ങൾ ഒഴികെയുള്ള ആറ് മതവിഭാഗങ്ങൾക്കാണ് സി എ എ പ്രകാരം പൗരത്വം നൽകുന്നത്. ഇതിന് സമർപ്പിക്കേണ്ട രേഖകളിൽ പ്രാദേശിക തലത്തിൽ വിശ്വാസ്യതയുള്ള സ്ഥാപനം, സംഘടന എന്നിവ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ ആവശ്യമാണ്. ഈ സർട്ടിഫിക്കറ്റുകൾ മറ്റ് രേഖകൾക്കും സത്യവാങ്മൂലത്തിനുമൊപ്പം സി എ എ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. ഇത്തരം സർട്ടിഫിക്കറ്റുകൾ കൂടിയാണ് സീമാജൻ കല്യാൺ സമിതി അനുവദിക്കുന്നതെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി പത്തിന് മുമ്പ് ഇന്ത്യയിൽ വന്ന നൂറുകണക്കിന് ആളുകൾക്ക് ഇനിയും പൗരത്വം ലഭിച്ചിട്ടില്ലെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇവിടെ എത്തിയിട്ടും പൗരത്വം ലഭിക്കാത്ത ഒരു സ്ത്രീയെ താൻ കണ്ടിട്ടുണ്ടെന്നും വിക്രം സിംഗ് പറയുന്നു. ഇത്തരത്തിൽ ജോധ്പൂരിൽ മാത്രം അയ്യായിരത്തിനും ആറായിരത്തിനും അടുത്ത് ആളുകൾ പൗരത്വം ലഭിക്കാത്തവരുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജസ്ഥാനിലെ ജോധ്പൂർ, ജയ്സാൽമീർ, ബിക്കാനീർ, ജയ്പൂർ എന്നീ നഗരങ്ങളിൽ നാനൂറ് പാകിസ്ഥാനി ഹിന്ദു അഭയാർത്ഥി കേന്ദ്രങ്ങൾ ഉണ്ടെന്നാണ് കണക്കുകൾ. ഇവിടങ്ങളിൽ ഏകദേശം രണ്ട് ലക്ഷത്തോളം ആളുകൾ താമസിക്കുന്നുണ്ടെന്നാണ് കണക്കാക്കുന്നത്. വിവിധ ഘട്ടങ്ങളിലായാണ് ഈ ആളുകൾ ഇന്ത്യയിലെത്തിയത്. അതേസമയം പാകിസ്ഥാൻ ഹിന്ദുക്കൾ തീർത്ഥാടക വിസയിലോ ടൂറിസ്റ്റ് വിസയിലോ ഇന്ത്യയിൽ പ്രവേശിച്ചതിനാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമത്തിലെ അഞ്ചും ആറും വകുപ്പ് പ്രകാരം പൗരത്വത്തിന് അർഹതയുണ്ടെന്നതും ശ്രദ്ധേയമാണ്. സീമാജൻ കല്യാൺ സമിതി രജിസ്റ്റർ ചെയ്ത സംഘടനയായതിനാൽ തന്നെ സർട്ടിഫിക്കറ്റ് നൽകാൻ സാധിക്കുമെന്നാണ് സമിതി അംഗവും അഭിഭാഷകനുമായ വിക്രം സിംഗ് രാജ് പുരോഹിത് ദ ഹിന്ദുവിനോട് പറഞ്ഞത്. തങ്ങളുടെ ഭാരവാഹികളിൽ ഒരാളായ ത്രിഭുവൽ സിംഗ് റാത്തോർ യോഗ്യതാ സർട്ടിഫിക്കറ്റ് ഒപ്പുവെക്കുന്നുവെന്നും തങ്ങൾ സാമൂഹ്യ സംഘടനയാണെന്നും വിക്രം സിംഗ് പറയുന്നു. ജയ്സാൽമീറിൽ സൗജന്യ പൗരത്വ അപേക്ഷ ക്യാമ്പ് നടത്തിയെന്ന് സമിതിയുടെ Facebook പോസ്റ്റിലും വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു മുറിയിൽ അറുപതോളം പേർ നിലത്തിരിക്കുന്നത് ചിത്രത്തിൽ കാണാൻ കഴിയും. മുറിയുടെ ചുവരിൽ മുൻ ആർ എസ് എസ് നേതാക്കളായ K B Hedgewar, M S Golwalkar എന്നിവരുടെ ചിത്രങ്ങളും കാണാം.